നെടുങ്കണ്ടം മേഖലയിൽ ഇലക്ഷൻ കമ്മീഷന്റെ തിരിച്ചറിയൽ കാർഡുകൾ തപാലിൽ ആളുമാറിയെത്തുന്നതായി ആക്ഷേപം. ചേമ്പളം, എഴുകുംവയൽ മേഖലകളിൽ നിരവധി ആളുകൾക്കാണ് ഇവർ നൽകിയ വിലാസത്തിലെത്തിയ കവറിനുള്ളിൽ മറ്റൊരാളുടെ കാർഡുകൾ ലഭിച്ചത്. ഇങ്ങനെ ലഭിച്ച മറ്റുള്ളവരുടെ തിരിച്ചറിയൽ കാർഡുകൾ എന്ത് ചെയ്യണമെന്നറിയാതെ വലയുകയാണ് സമ്മതിദായകർ.
തപാലിലൂടെ ലഭിക്കുന്ന ഇലക്ഷൻ കമ്മീഷന്റെ തിരിച്ചറിയൽ കാർഡുകൾ മേൽവിലാസം മാറി എത്തുന്നതിനാൽ യഥാർത്ഥ ഉടമകൾക്ക് കാർഡുകൾ ലഭിക്കുന്നില്ലെന്ന വ്യാപകമായ പരാതിയാണ് ഉയരുന്നത്. എഴുകുംവയൽ, ചേമ്പളം എന്നിവിടങ്ങളിൽ നിരവധി പേർക്ക് മറ്റുള്ളവരുടെ തിരിച്ചറിയൽ കാർഡുകൾ വിലാസം തെറ്റി ലഭിക്കുകയുണ്ടായി.
മൂന്ന് പേരുടെ, എൻ്റെ ചേട്ടൻ്റെയും അനിയൻ്റെയും എൻ്റെയും മൂന്ന് മക്കളുടെ വോട്ടർ I D കാർഡാണ് നമുക്ക് കിട്ടാനുള്ളത്. അപ്പോൾ രണ്ട് പേരുടെ I D card കറക്റ്റായിട്ട് വന്നു. എൻ്റെ കൃഷ്ണ ആർ നായർ എന്ന് വേണ്ട ഒരു അഡ്രസ്സ് വന്നിട്ടുണ്ട്. പക്ഷേ അതിനകത്ത് വന്നേക്കുന്നത് അഞ്ജലി ബാബുവിൻ്റെ കാർഡാണ് നമുക്ക് ഇതിനകത്ത് മാറി വന്നേക്കുന്നത്.
തിരിച്ചറിയൽ കാർഡുകൾ അയക്കുന്ന കവറിൽ കിട്ടേണ്ട ആളുടെ വിലാസം കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ചേമ്പളം സ്വദേശി കൃഷ്ണ ആർ നായർക്ക് ലഭിച്ചത് അഞ്ജലി ബാബുവിന്റെ തിരിച്ചറിയൽ കാർഡാണ്. എഴുകുംവയൽ സ്വദേശി അബിൻ സെബാസ്റ്റ്യന് ലഭിച്ചതാകട്ടെ ആദിത്യൻ ഗിരീഷിന്റെ തിരിച്ചറിയൽ കാർഡും.
ഇലക്ഷൻ കമ്മീഷൻ വോട്ടർ I ഡിക്ക് ഞാൻ അപേക്ഷിച്ചായിരുന്നു. എനിക്ക് വോട്ടർ I D ഇന്നലെയാണ് വന്നത്. എൻ്റെ വോട്ടർ I D, എൻ്റെ അഡ്രസ്സ് വന്ന വോട്ടർ I D ഞാൻ അയച്ചപ്പോഴേക്കും അത് മാറിപ്പോയി. ഇപ്പോൾ എനിക്ക് വന്നേക്കുന്ന എഴുമേൽ സ്വദേശിനിയുടെ ഒരു വോട്ടർ I ഡിയാണ്.
ഒരേ പോസ്റ്റ് ഓഫീസിന് കീഴിലുള്ള ആളുകളാണ് ഇവരെല്ലാമെങ്കിലും ഇവർ പരസ്പരം അറിയാത്തവരാണ്. idukki കളക്ടറേറ്റിൽ പ്രവർത്തിക്കുന്ന ഉടുമ്പൻചോല ഡെപ്യൂട്ടി കളക്ടറുടെ കാര്യാലയത്തിൽ നിന്നാണ് തിരിച്ചറിയൽ കാർഡുകൾ അയക്കുന്നത്. എന്നാൽ തിരുവനന്തപുരത്തെ മുഖ്യ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥന്റെ കാര്യാലയത്തിൽ നിന്നും ലഭിക്കുന്ന കവർ അതേപടി അതാത് മേൽവിലാസങ്ങളിലേക്ക് അയച്ചു നൽകുക മാത്രമാണ് തങ്ങൾ ചെയ്യുന്നതെന്നാണ് ഈ ഓഫീസിൽ നിന്നും ലഭിക്കുന്ന വിവരം. എന്നാൽ തെറ്റായി ലഭിച്ച തിരിച്ചറിയൽ കാർഡുകൾ എവിടെ തിരികെ ഏൽപ്പിക്കണമെന്നറിയാതെ ബുദ്ധിമുട്ടുകയാണ് സമ്മതിദായകർ. News bureau, Nedumkandam.